Hi friends, welcome back to my channel. ഞാൻ വിദ്യ. ഇന്ന് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു പുല വെജിറ്റബിൾ പുലാവിൻ്റെ വീഡിയോ കണ്ടു നോക്കാം. ഇത് വളരെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ട്രാവൽ ചെയ്യുന്ന സമയത്തും ടിഫിനായിട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. രണ്ട് ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് ജീരകശാല അരി ഞാൻ നന്നായിട്ട് കഴുകി ഒരു പത്ത് മിനിറ്റ് പുതിർത്തതിന് ശേഷം അത് ഊറ്റി വെച്ചതാണ്. ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ഒരു നാല് ടേബിൾ സ്പൂണോളം. അതിലേക്ക് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാളയും ഒരു ക്യാരറ്റ് അങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത ഒരു ക്യാരറ്റും ചേർക്കാം. മിക്സീൻ്റെ ജാറിലേക്ക് ഒരു മൂന്നല്ലി വലിയ വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് പുതിന, മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത്, പിന്നെ മല്ലിയില. ഞാൻ ഈ സൈസ് മല്ലിയില ഉള്ളത്, സാധാരണ മല്ലിയില ഇട്ടാൽ മതി, എൻ്റെ അടുത്ത് ഇപ്പോൾ ഇതേ ഉള്ളൂ. മല്ലിയിലയും ചേർത്ത് ഇതൊന്ന് മിക്സിയിൽ നന്നായിട്ട് ചതച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് ഇത് ഏകദേശം ഒന്ന് വഴറ്റി ആയിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി, ഈ ക്യാപ്സിക്കം ഞാൻ ഇതിൻ്റെ ഒരു സൈഡിൽ ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. ഈ ക്യാപ്സിക്കം ഞാൻ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് മാറ്റാം. ഇതിലേക്ക് ചതച്ച് വെച്ച മല്ലിയില, പുതിന, വെളുത്തുള്ളി, ഇഞ്ചി മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, കുറച്ച് വഴനയില കൂടി ഇടാം. കുറച്ച് ഗരം മസാല ചേർക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി ചേർക്കാം ആവശ്യത്തിന്. ഇതിലേക്ക് ഞാൻ നേരത്തെ കഴുകി വെച്ച അരി മിക്സ് ചെയ്തു. ഇനി ഏത് പാത്രത്തിനതോ അരി അളന്ന പാത്രം ഏതാ അതിന് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. അപ്പോൾ അത് രണ്ട് ഗ്ലാസ് അരിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ ഒരു വിസിൽ വന്ന് വരുന്നവരെ വെക്കാം. ഒരു വിസിൽ വന്നപ്പോൾ തന്നെ ഇതിൻ്റെ പ്രഷർ കുറേ പോക്ക് കളയാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാനത് തുറന്നിട്ടത് കറക്റ്റ് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ, എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർക്കാം. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. പിന്നെ നേരത്തെ എടുത്ത് വെച്ച ക്യാപ്സിക്കം അതിലിട്ട് കൊടുക്കാം.